City Hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur. പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ വിളയൂർ ചന്തപ്പടിയിൽ ടയർ പൊട്ടി നിയന്ത്രണം വിട്ട ലോറി നടുറോഡിൽ മറിഞ്ഞു. ഞായറാഴ്ച രാവിലെയാണ് അപകടമുണ്ടായത്.
പുലാമന്തോൾ ഭാഗത്തുനിന്നും പട്ടാമ്പി ഭാഗത്തേക്ക് ആക്രി സാധനങ്ങളുമായി പോകുകയായിരുന്ന ലോറി ചന്തപ്പടി സെന്ററിൽ നിന്നും ടയർ പൊട്ടിയതോടെ നിയന്ത്രണം വിട്ട് നടു റോഡിൽ മറിയുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ലോറി മറിഞ്ഞതിനെ തുടർന്ന് പട്ടാമ്പി പുലാമന്തോൾ പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ജെ സി ബി എത്തിച്ച് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ലോറി റോഡിൽ നിന്നും നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Shoranur.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.